വബറകാതുഹു. പീസ് റേഡിയോ ഷവ്വാലമ്പിളി സ്പെഷ്യൽ സ്റ്റാർ ക്വസ്റ്റിൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഹാർദമായ സ്വാഗതം. പരിശുദ്ധ റമദാനിൻ്റെ പുണ്യദിനരാത്രങ്ങൾ നമ്മൾ മാക്സിമം പരമാവധി നമ്മൾ ആരാധനാകർമ്മങ്ങളിൽ ഏർപ്പെട്ടു. ഇന്ന് നമ്മൾ പരിശുദ്ധമായ ചെറിയ പെരുന്നാൾ സുദിനത്തിൽ സന്തോഷത്തിൻ്റെ ആഹ്ലാദത്തിൻ്റെ നിമിഷങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. കൂടെ നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരൻ പീസ് റേഡിയോ, അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്പെഷ്യൽ പ്രോഗ്രാം ഷവ്വാലമ്പിളി സ്പെഷ്യൽ സ്റ്റാർ ക്വസ്റ്റ്. നമ്മുടെ കൊച്ചു കൂട്ടുകാരുടെ, നമ്മുടെ നാട്ടിലും പുറത്തുമുള്ള നമ്മുടെ കൊച്ചു കൂട്ടുകാരുടെ പാട്ടും കഥയും ചരിത്ര സംഭവങ്ങളും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള അടിപൊളി പ്രോഗ്രാം ഇൻഷാ അല്ലാ. നമ്മോടൊപ്പം ചില കൂട്ടുകാർ ഇന്ന് നമ്മോട് കൂടെയുണ്ട്. ആദ്യത്തെ ഒരു കൂട്ടുകാരിയിലേക്ക് നമുക്ക് പോകാം. കാലിക്കറ്റ് അൽ ഫിത്ര islamic പ്രീ സ്കൂളിലെ ലെവൽ ലെവൽ വണ്ണിലെ ഒരു കൊച്ചു കൂട്ടുകാരി അസ്ര അവാം ഒരു സ്പീച്ചുമായി, ഒരു ചെറിയ ഉത്ബോധനവുമായി നമ്മോടൊപ്പം ചേരുന്നു. കൊച്ചുമോളുടെ കൊച്ചു ഉപദേശം എന്താണെന്ന് കേട്ടിട്ട് നമുക്ക് വേഗം തിരിച്ചു വരാം ഇൻഷാ അല്ലാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം യാത്രയിലായിരുന്നപ്പോൾ ഒരു മനുഷ്യൻ പരിഭ്രാന്തനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. അദ്ദേഹത്തിന്റെ ആവശ്യം എന്താണെന്ന് ആർക്കും തന്നെ മനസ്സിലായിട്ടില്ല. അദ്ദേഹം ദരിദ്രനാണെന്നും യാത്രക്കാവശ്യമായ ഭക്ഷണം, വാഹനമോ ഭക്ഷണമോ സമ്പത്തോ ഒന്നും തന്നെ കയ്യിലില്ലാത്തതിനാൽ പ്രയാസത്തിനാണെന്ന് മനസ്സിലാക്കിയ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ സഹായയാത്രികരോട് പറഞ്ഞു, നിങ്ങൾ ആരുടെയെങ്കിലും കയ്യിൽ അധികമായ വാഹനമോ യാത്രക്ക് ഉപകരിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ അതില്ലാത്തവർക്ക് പകുത്തു നൽകണം. എല്ലാ രംഗത്തും സഹജീവികളെ സഹായിക്കണമെന്നതും പരിഗണിക്കണമെന്നതുമാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. എല്ലാവർക്കും അർഹിക്കുന്ന പരിഗണന വേണം. കുഞ്ഞുങ്ങളാണോ അവർ കാരുണ്യത്തെ അറിയിക്കുന്നു, മുതിർന്നവരോ അവർ ബഹുമാനത്തെ അറിയിക്കുന്നു. കുഞ്ഞുങ്ങളോട് കാരുണ്യം കാണിക്കാത്തവരും മുതിർന്നവരെ ബഹുമാനിക്കാത്തവരും നമ്മൾ പെട്ടതല്ല എന്നല്ലേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾക്ക് പഠിപ്പിച്ചെന്നത്. ഒരിക്കൽ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ അനിയനോട് വാത്സല്യത്തോടെ ചോദിച്ചു, മോൻ കളിച്ച കുരുവിക്ക് എന്ത് പറ്റി? യാ അബാ ഉമേർ മാ ഫഅലൻ നോയർ എന്ന ചോദ്യം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കുഞ്ഞുമക്കൾക്ക് നൽകിയ പരിഗണനയെ പരിഗണനയെ അടിവരയിടുന്നതാണ്. ആരെയും അവഗണിച്ചൂടാ, എല്ലാവരെയും പരിഗണിക്കണം. നിങ്ങൾ മൂന്ന് പേരായിരിക്കെ ഒരുവരെ മാറ്റി നിർത്തി രണ്ടു പേർ സ്വകാര്യം പറയാൻ പാടില്ല. അത് മൂന്നാമനെ അവഗണിക്കലാണ്. അതവനിൽ സങ്കടമുണ്ടാക്കും. അങ്ങനെ നിങ്ങൾ ചെയ്യരുത് എന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനയിലുണ്ട് ഇസ്ലാം പരിഗണനയ്ക്ക് നൽകുന്ന സ്ഥാനം. സുദീർഘമായി നമസ്കരിക്കാൻ വിചാരിച്ചാൽ പോലും പിന്നിൽ നിന്ന് കുഞ്ഞുങ്ങളെ കരച്ചിൽ കേട്ടാൽ ആ കുഞ്ഞിനെയും മാതാവിനെയും പരിഗണിച്ച് നമസ്കാരത്തെ ചുരുക്കിയത് എന്തൊരു നല്ല മാതൃ മാതൃകയാണ്. കൂട്ടുകാരെ, ഇതുപോലെ ഒരുപാട് ഉദാഹരണങ്ങൾ പ്രവാചക ചരിത്രത്തിൽ കാണാനാകും. പ്രിയമുള്ള കൂട്ടുകാരെ, ഇതുപോലെ ഇതുപോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ എപ്പോഴും കാത്തു സൂക്ഷിച്ച പരിഗണന എന്ന മഹത്തായ സ്വഭാവ ഗുണത്തെ ഈ ഒരു പെരുന്നാൾ സുദിനത്തിൽ നമ്മൾക്ക് മറക്കാതിരിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ആമീൻ ആമീൻ ആമീൻ. എത്ര മനോഹരമായിട്ടാണല്ലേ. വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. നമ്മുടെ അസ്ര അവാം നമുക്ക് നല്ല ഒരു സന്ദേശത്തോടു കൂടിയാണ് കഥ തുടങ്ങിയത് അല്ലേ. തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും എന്ന് നമ്മൾ പെരുന്നാൾ സുദിനത്തിൽ നമ്മുടെ കൂട്ടുകാരെ, കുടുംബക്കാരെ എല്ലാവരെയും കാണുമ്പോൾ നമ്മൾ സന്തോഷം പങ്കിടേണ്ട വാചകങ്ങൾ തുടങ്ങിയിട്ടാണ് അവൾ ഈ ഒരു ഈ ഒരു എന്താ പറയുക ചെറിയ ഉത്ബോധനം നമുക്ക് വേണ്ടി നടത്തിയിട്ടുള്ളത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും വലിയ ഏറ്റവും മനോഹരമായ സ്വഭാവ ഗുണങ്ങളിലൊന്നായിരുന്നു തനിക്കുള്ളത് മറ്റുള്ളവർക്കും കൂടെ പങ്കുവെക്കുക എന്നുള്ളത് അല്ലേ. നമ്മൾ ഇല്ലാത്തവർക്ക് കൊടുക്കുമ്പോൾ, നമ്മൾ അവരുടെ പ്രയാസങ്ങൾ ദൂരീകരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പരലോകത്തുള്ള നമ്മുടെ ഒരു പ്രയാസം അത് മുഖേന മാറ്റിത്തരും എന്നൊക്കെ നമ്മൾ അറിഞ്ഞതാണ്. അതിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു ചരിത്ര സംഭവമാണ് നമ്മുടെ അസ്ര അവാം നമുക്ക് വേണ്ടി ഇവിടെ ഓർമ്മിപ്പിച്ചിട്ടുള്ളത്. അൽഫിത്ര islamic സ്കൂളിലെ ലെവൽ വൺ വിദ്യാർത്ഥിനി കൂടിയാണ് അവർ. അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കട്ടെ. അവരുടെ മാതാപിതാക്കളെ ഇതൊക്കെ പഠിപ്പിക്കുന്ന സ്റ്റാർ ക്വസ്റ്റിൽ വരുന്ന എല്ലാ പ്രോഗ്രാമുകളും ഒന്നുകിൽ അവരുടെ മാതാപിതാക്കൾ അല്ലെങ്കിൽ ടീച്ചേഴ്സ് അങ്ങനെയുള്ള ആളുകളൊക്കെ പഠിപ്പിച്ചതായിരിക്കും. അവർക്കൊക്കെ അള്ളാഹു തക്കതായ പ്രതിഫലം നൽകട്ടെ എന്ന് നമ്മൾ ഈ ഒരു സന്ദർഭത്തിൽ പ്രാർത്ഥിക്കുന്നു. ഏതായിരുന്നാലും അടുത്ത ഒരു കൂട്ടുകാരൻ, ഒരു ചെറിയ വീണ്ടും ഒരു ഒരു ഉത്ബോധനം അല്ലേ, ഒരു കൊച്ചു കൂട്ടുകാരൻ നമ്മുടെ ആദം സനൂജ്. ആദം സനൂജാണ് നമ്മോടൊപ്പം ചേരുന്നത്. അവൻ്റെ ഉപദേശത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഇസ്ലാമിലെ വസ്ത്രധാരണ എന്ന വിഷയത്തെക്കുറിച്ച് നിങ്ങളിൽ ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വസ്ത്രം എന്നത് അള്ളാഹ് നമുക്ക് നൽകിയ നിയമത്താണ്, അഥവാ അനുഗ്രഹം. വസ്ത്രധാരണയെക്കുറിച്ച് ഇന്നത്തെ കാലത്ത് എടുത്തു പറയേണ്ട വിഷയം തന്നെയാണ്. മറ്റുള്ള ജീവികളിൽ നിന്നും നമ്മെ വ്യത്യസ്തമാക്കുന്ന കാര്യങ്ങളിൽ ഒന്നാണ് വസ്ത്രധാരണ. നമ്മുടെ മതമായ ഇസ്ലാമിൽ വളരെ കൃത്യതയോടുകൂടിയും കർശനമായും പറഞ്ഞ ചില നിബന്ധനകളുണ്ട്. ഒരു മുസ്ലിം എന്ന നിലക്ക് നാം അത് മനസ്സിലാക്കുകയും പാലിക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. ഈ വിഷയത്തെക്കുറിച്ച് ഖുർആനിലും ഹദീസിലുമെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഖുർആനിലെ വചനം നമുക്ക് നോക്കാം. സൂറത്തുൽ ആറാഫിലെ ഇരുപത്തി ആറാം ആയത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: യാ ബനീ ആദമ ഖദ് അൻസൽനാ അലൈക്കും ലിബാസൻ യുവാരി സവാതികും വരീശാ വലിബാസു തഖ്വാ ദാലിക ഖൈർ ദാലിക മിൻ ആയാതില്ലാഹി ലഅല്ലഹും യസ്സക്കറൂൻ. ആദം സന്തതികളെ, നിങ്ങൾക്ക് നാം നിങ്ങളുടെ നഗ്നത മറയ്ക്കാനുള്ള വസ്ത്രവും അലങ്കാര വസ്ത്രവും നൽകിയിരിക്കുന്നു. ധർമ്മനിഷ്ഠമായ വസ്ത്രമാകട്ടെ, അതാണ് കൂടുതൽ ഉത്തമം. തീർച്ചയായും വസ്ത്രം ധാരണയെക്കുറിച്ച് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവ ഏതൊക്കെ എന്ന് നമുക്ക് നോക്കാം. ഒന്ന്, സ്ത്രീകളുടെ വസ്ത്രം പുരുഷന്മാരും പുരുഷന്മാരുടെ വസ്ത്രം സ്ത്രീകളും ധരിക്കരുത്. രണ്ട്, നമ്മുടെ വസ്ത്രം മാന്യമായിരിക്കണം. മൂന്ന്, വസ്ത്രത്തിൽ ധൂർത്ത് കാണിക്കരുത്. നാല്, ഔറത്ത് മറയുന്ന ഔറത്ത് മറയുന്നതായിരിക്കണം. അഞ്ച്, ഇറുകിയതോ നിഴലുള്ളതോ ആയിരിക്കരുത്. ആറ്, ധരിക്കുമ്പോൾ ലജ്ജയുള്ളതും ശരീരത്തെ സംരക്ഷിക്കുന്നതുമായിരിക്കണം. ഈ കാര്യങ്ങൾ നാം പാലിക്കുമ്പോൾ നമുക്ക് ശുദ്ധമായ മനസ്സും റബ്ബിനെ സ്നേഹിക്കുന്ന ഹൃദയവും ലഭിക്കും. കൂടാതെ മറ്റുള്ളവരെ ആദരിക്കുകയും നമ്മൾ മാന്യമായി ജീവിക്കാനും കൂടി ഇത് സഹായിക്കുന്നു. ഈ വിഷയത്തെക്കുറിച്ച് ഹദീസിൽ ഇങ്ങനെ കാണാം. ആണിനും പെണ്ണിനും പ്രത്യേക പ്രത്യേകത വസ്ത്രധാരണയെക്കുറിച്ച് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ആണ് പെണ്ണിന്റെ വേഷവും പെണ്ണ് ആണിന്റെ വേഷവും ധരിക്കാൻ പാടില്ല. എന്തിനാണ് ഇസ്ലാമിൽ ഇത്രയേറെ പ്രാധാന്യം ഇതിന് നൽകുന്നത് നിങ്ങൾക്കറിയാമോ? നമ്മൾ പരസ്പരം തിരിച്ചറിയാനും സുരക്ഷയ്ക്കും വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിൽ പറഞ്ഞ ഓരോ ഓരോ കാര്യവും നമ്മൾ പാലിക്കേണ്ടത് നമ്മുടെ കടമയാണ്. അതിൻ്റെ പ്രതിഫലം നമുക്ക് ഇരു ലോകത്തും കിട്ടേണ്ടതുണ്ട്. സുഹൃത്തുക്കളെ, ഞാനിതാ ഓർമ്മപ്പെടുത്തിയ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. ഈ വിഷയത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കാനും അതിൽ കൊണ്ട് ജീവിതം നയിക്കാനും നമുക്കാവണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി
റബ്ബിൽ ആലമീൻ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കുമുസ്സലാം വറഹ്മത്തുള്ളാഹി. വളരെ മനോഹരമായ ആദം സനൂജ് ഒരു എന്താ പറയുക, നമ്മളൊക്കെ എല്ലാ സമയത്തും വസ്ത്രം ധരിക്കുന്ന ആളുകളാണല്ലേ. ഈ വസ്ത്രം ധരിക്കുമ്പോഴുള്ള മര്യാദകളെക്കുറിച്ചൊക്കെ വളരെ മനോഹരമായിട്ടാണ് ആദം സനൂജ് നമ്മളെ ഓർമ്മപ്പെടുത്തിയത്. പ്രത്യേകിച്ച് പെരുന്നാൾ സുദിനത്തിൽ നമ്മൾ പുതിയ വസ്ത്രം ധരിക്കുന്നു അല്ലേ. ഈ പുതിയ വസ്ത്രം ധരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവേണ്ട ഓർമ്മ അത് അള്ളാഹു തന്ന അനുഗ്രഹമാണ്. ആ അനുഗ്രഹം എന്ത് ചെയ്യാൻ പാടില്ല, പുതിയ ഫാഷൻ അനുസരിച്ച് പുതിയ ട്രെൻഡിനനുസരിച്ച് നമ്മളിങ്ങനെ കോലം കെട്ടുന്ന ആളുകളായിട്ട് മാറാൻ പാടില്ല. യഥാർത്ഥ പരിശുദ്ധമായ ഇസ്ലാം നമ്മളോട് കൽപ്പിച്ചതിൽ നിന്ന് ഒരു തരിമ്പ് പോലും നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും മാറാൻ പാടില്ല. അതേ രൂപത്തിൽ തന്നെയാണ് നമ്മുടെ എന്താ പറയുക വസ്ത്രധാരണം വേണ്ടത്, സ്ത്രീകളായാലും പുരുഷന്മാരായാലും. പുരുഷന്മാരൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് എന്താ പറയുക ഞെരിയാണിക്ക് താഴെയുള്ള വസ്ത്രധാരണം അല്ലേ. അതുപോലെ തന്നെ സ്ത്രീകളാണെങ്കിൽ തൻ്റെ ഔറത്ത് വെളിവാകുന്ന രൂപത്തിലുള്ള വസ്ത്രധാരണം, ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. ഈ അനുഗ്രഹം തന്ന അള്ളാഹുവിന് ഈ അനുഗ്രഹം എടുത്തു കളയാനും സാധിക്കും അല്ലേ. അതുകൊണ്ട് വസ്ത്രം ധരിക്കുമ്പോൾ മാന്യമായ രൂപത്തിൽ നല്ല രൂപത്തിൽ ട്രെൻഡുകൾക്ക് പിറകെ പോകാതെ, അതുപോലെ തന്നെ ഫാഷനുകൾക്ക് പിറകെ പോകാതെ നമ്മുടെ ശരീരത്തിന് യോജിക്കുന്ന രൂപത്തിൽ മനോഹരമായ വസ്ത്രങ്ങൾ ധരിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ എന്നുള്ളതാണ് നമ്മുടെ ആദം സനൂജിൻ്റെ സംസാരത്തിൽ നിന്നും നമുക്ക് മനസ്സിലായിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. അടുത്തതായിട്ട് ഹാജറ സൽമാൻ ഒരു കിടിലൻ പാട്ടുമായി നമ്മോടൊപ്പം വരുന്നു. ഹാജറ സൽമാൻ ഒരു പാട്ട് നമുക്ക് കേട്ടിട്ട് തിരിച്ചു വരാം ഇൻഷാ അള്ളാഹ്.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ഹാജറ. എൻ്റെ സ്ഥലം കൊല്ലം ജില്ലയിൽ. ഞാൻ പഠിക്കുന്നത് S N D P U P school Pattathanam, four standard. ഷവ്വാലിൻ അത്തർ പൂശി വാനം തെളിഞ്ഞല്ലോ, അരകേറും മാണം വീശി പെരുന്നാളണഞ്ഞല്ലോ. ദുനിയാവിൽ എന്നും തക്ബീർ മുഴങ്ങിയാഘോഷരാവിൽ, ചെറുപുഞ്ചിരി തൂകി പെരുന്നാൾ കിളിപ്പാടി, ചെറുപുഞ്ചിരി തൂകി പെരുന്നാൾ കിളിപ്പാടി. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. മൊഞ്ചുള്ള രാവ്, നിറമുള്ള രാവ്, പെരുന്നാൾ നിലാവ്, അഹദോൻ കനിഞ്ഞ് ശുക്രേകിയ നാള്, മുഹബത്തിനിശലായി ചേരുന്ന രാവ്, മൈലാഞ്ചി ചോപ്പിൻ്റെ നിറമുള്ള രാവ്, ഈ ചെറിയ പെരുന്നാള്. ഈദ് മുബാറക്ക്, ഈദ് മുബാറക്ക്, ഈദ് മുബാറക്ക്, ഈദ് മുബാറക്ക്, ഈദ് മുബാറക്ക്, ഈദ് മുബാറക്ക്.
ശവ്വാലിനത്തർ പൂശി വാനം തെളിഞ്ഞല്ലോ, അരകേറും നാണം വീശി പെരുന്നാളണഞ്ഞല്ലോ. ദുനിയാവിൽ എന്നും തക്ബീർ മുഴങ്ങിയാഘോഷരാവിൽ നെറുപുഞ്ചിരി തൂകി പെരുന്നാൾ കിളിപാടി, ചെറുപുഞ്ചിരി തൂകി പെരുന്നാൾ കിളിപാടി. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഹാജറ സൽമാൻ കൊല്ലം ജില്ലയിൽ നിന്നും എസ് എൻ ഡി പി സ്കൂളിൽ S N D P U P സ്കൂളിൽ പഠിക്കുന്ന നമ്മുടെ കൊച്ചു കൂട്ടുകാരി, നാലാം ക്ലാസ്സിലെ കൊച്ചു കൂട്ടുകാരിയാണ് ഹാജറ സൽമാൻ. പെരുന്നാൾ സുദിനത്തിൽ നമ്മൾക്ക് കേൾക്കാൻ ഇമ്പമാർന്ന ഒരു പെരുന്നാൾ സമ്മാനഗാനം എന്ന് തന്നെ വിജ വിശേഷിപ്പിക്കാവുന്ന അടിപൊളി കിടുക്കാച്ചി ഒരു പാട്ടാണ് നമ്മുടെ ഹാജറ സൽമാൻ നമുക്ക് വേണ്ടി സമ്മാനിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. കൂടുതൽ കൂടുതൽ നന്നായി പഠിക്കുവാനും ഉന്നതങ്ങളിൽ എത്തുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അടുത്തതായിട്ട് നമ്മുടെ മുന്നിൽ സ്റ്റാർ ക്വസ്റ്റിൽ സ്പെഷ്യൽ പീസ് റേഡിയോ ഷവ്വാലമ്പിളി സ്പെഷ്യൽ സ്റ്റാർ ക്വസ്റ്റിൽ നമ്മളോടൊപ്പം ചേരുന്നു മുഹമ്മദ് അർഷ്. മുഹമ്മദ് അർഷ് ആറാം ക്ലാസ്സിലെ വിദ്യാർത്ഥിയാണ്. Government Brennen higher secondary school Thalassery, ആറാം ക്ലാസ്സിലെ വിദ്യാർത്ഥിയാണ്. അവൻ്റെ ഒരു പാട്ട് കൂടെ നമുക്കൊന്ന് കേട്ട് നോക്കിയാലോ ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നന്മയാൽ കഴിയേണ്ട വീടാണല്ലോ ദുനിയാവോർക്കണം. കർമ്മമേറെ ചെയ്തിടാൻ കൽബിൽ മുസല്ല വിരിക്കണം. കബറിലെത്തും മുമ്പ് ഈമാൻ കതക് മെല്ലെ തുറക്കണം. കലിമ ചൊല്ലി തിരിക്കണം, ഈ യാത്ര സഫലമാക്കണം. മൂന്ന് തുണിയിലുറക്കി നിന്റെ മേനി കബറിലിറക്കുമേ. മൂടുമിരുളിൽ ഭീതി തൻ ചെളിമണ്ണിലായി കവിൾ ചേർക്കുമേ. മൂന്ന് തുണിയിലുറക്കി നിന്റെ മേനി കബറിലിറക്കുമേ. മൂടുമിരുളിൽ ഭീതി തൻ ചെളിമണ്ണിലായി കവിൾ ചേർക്കുമേ. മണ്ണ് വാരിയെറിഞ്ഞു പിരിയും സ്നേഹിതർ വിലപിക്കുമേ. കണ്ണു നീരറിയാത്ത കവിളിൽ ചേർന്നു ചാലിട്ടൊഴുകുമേ. വേഷമില്ലാലേശവും അതിഭീകര വിശേഷമാ. വാശിയാണാമേനിയിൽ പുഴുക്കളും അതിഘോഷമാ.
ആശയം തൗഹീദുറച്ചവസാന ശ്വാസമതാവുകളിൽ ആശ്രയം അഹദേകുമേ തുണ ശാശ്വതം അരുളിയിടുമേ. നന്മയാൽ കഴിയേണ്ട വീടാണല്ലോ ദുനിയാവോർക്കണം. കർമ്മമേറെ ചെയ്തിടാൻ കൽബിൽ മുസല്ല വിരിക്കണം. കണ്ണടച്ചാലേ യുവാനമേറി റൂഹ് ചിരിക്കണം. കൺതുറന്നതിനായി ഏറെ കരുതലോടെ ചലിക്കണം. കണ്ണടച്ചാലേ യുവാനമേറി റൂഹ് ചിരിക്കണം. കൺതുറന്നതിനായി ഏറെ കരുതലോടെ ചലിക്കണം. ധർമ്മവും അധർമ്മവും തിരിച്ചു വേദവചസ്സുകൾ മർമ്മമാശികയേന്തിരുളിൽ ഇടറിടാതെ ഗമിക്കണം. നന്മയാൽ കഴിയേണ്ട വീടാണല്ലോ ദുനിയാവോർക്കണം. കർമ്മമേറെ ചെയ്തിടാൻ കൽബിൽ മുസല്ല വിരിക്കണം. കബറിലെത്തും മുമ്പ് ഈമാൻ കതക് മെല്ലെ തുറക്കണം. കലിമ ചൊല്ലി തിരിക്കണം, ഈ യാത്ര സഫലമാക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്ത്. മുഹമ്മദ് അർഷിൻ്റെ ദുനിയാവിൽ നമ്മളെങ്ങനെ ജീവിക്കണം എന്നുള്ള കിടിലൻ മനോഹരം പാട്ടാണ് നമ്മൾ കേട്ട് കഴിഞ്ഞത്. ഏതായിരുന്നാലും ഗവൺമെൻറ് ബ്രണ്ണൻ കോളേജ് സയൻ തലശ്ശേരി കണ്ണൂരിൽ നിന്നും ആറാം ക്ലാസ്സിലെ കൊച്ചു കൂട്ടുകാരൻ നമ്മോടൊപ്പം ചേർന്നിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. കൊച്ചു കൂട്ടുകാരുടെ പാട്ടും കഥകളും കളികളും ചിരികളുമായി പെരുന്നാൾ സുദിനത്തിൽ പീസ് റേഡിയോ ശവ്വാലമ്പിളി സ്പെഷ്യൽ സ്റ്റാർ ക്വസ്റ്റ് വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അടുത്തതായിട്ട് നമ്മോടൊപ്പം ചേരുന്നു മലപ്പുറം കോഡൂരിൽ നിന്നും നാലാം ക്ലാസ്സിലെ ഒരു കൊച്ചു കൂട്ടുകാരി ഹഫ്സ സ്വാലിഹ്. ഹഫ്സ സ്വാലിഹിൻ്റെ ഒരു പാട്ട് നമുക്കൊന്ന് ശ്രദ്ധിച്ചാലോ? ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും. ലബ്ബൈക പാടുന്നു ജനകൊടി അടങ്കലും ഉടയുന്നു നടക്കുന്നു ലക്ഷ്യം നീലാഹിന്റെ പൊരുത്തത്തിനൊരുങ്ങിക്കൊണ്ടിജബോധി നടക്കും. ഉള്ളു തുടിച്ച് കൊതിച്ച് വിളിച്ച് ജയിച്ച് മതിച്ചുടനോർത്തു രസിച്ച് പതിമക്ക തടുത്തിടുന്നേ റബ്ബിൽ ഉതിബൈത്ത് നടത്തിടുന്നേ. കൽബിൽ പെരുത്ത് മുഹബത്തോടെ ഒരുത്തനെ തേടി വിണ്ടാനേ വിണ്ടാനേ ഗുണപൂണ്ടാനേ.
ലബ്ബൈക പാടുന്നു ജനകൊടിയടങ്കലും ഉടയോനു നടക്കുന്നു ലക്ഷ്യം മീലാഹിന്റെ പൊരുത്തത്തിനൊരുങ്ങിക്കൊണ്ടിജബോധി നടക്കും. ഉള്ളു തുടിച്ച് കൊതിച്ച് വിളിച്ച് ജയിച്ച് മതിച്ചുടനോർത്തു രസിച്ച് പതിമക്കത്തടും തിടുന്നേ. റബ്ബിൽ ഉദിബൈത്ത് നടത്തിടുന്നേ. കൽബിൽ പെരുത്ത് മുഹബത്തോടെ ഒരുത്തനെ തേടി വിണ്ടാനേ വിണ്ടാനേ ഗുണപൂണ്ടാനേ. പല ദേശം പല ഭാഷ പല വേഷമാവിടം പല പല സംസ്കാരങ്ങൾ സമ്മേളിക്കുമീ വീടം. പല ദേശം പല ഭാഷ പല വേഷമാവിടം പല പല സംസ്കാരങ്ങൾ സമ്മേളിക്കുമീ വീടം. അഖിലരും കലിയുള്ള വിളിച്ചൊര വിളിക്കെട്ട് അതൃപ്പത്തിൻ തൽബിയത്തിൻ വചനങ്ങൾ ഉരുവിട്ട് പാടി അവ തേടി ജഗമാകെ പടച്ച് വരച്ച് തുണച്ച് തുണച്ച് നയിച്ച് പുരാനെ വിളിച്ച് വിണ്ടാനേ വിണ്ടാനേ ഗുണപൂണ്ടാനേ. ലബ്ബൈക പാടുന്നു ജനകൊടിയടങ്കലും ഉടയോന നടക്കുന്നു ലക്ഷ്യം നീലാഹിന്റെ പൊരുത്തത്തിനൊരുങ്ങിക്കൊണ്ടിജബോധി നടക്കും. ഉള്ളു തുടിച്ച് കൊതിച്ച് വിളിച്ച് ജയിച്ചു മതിച്ചുടനോർത്തു രസിച്ച് പതിമക്കത്തടും തിടുന്നേ. റബ്ബിൽ ഉദിബൈത്ത് നടത്തിടുന്നേ. കൽബിൽ പെരുത്ത് മുഹബത്തോടെ ഒരുത്തനെ തേടി വിണ്ടാനേ വിണ്ടാനേ ഗുണപൂണ്ടാനേ. സഫ മർവ കിടക്കവൻ സാഹിയുകൾ നടത്തി സ്മരണയിൽ ഹാജറുമ്മ മകനുമായി വന്നെത്തി. സഫ മർവ കിടക്കവൻ സാഹിയുകൾ നടത്തി സ്മരണയിൽ ഹാജറുമ്മ മകനുമായി വന്നെത്തി. സ്മൃതികളിൽ പകരുന്ന ജലസംസ കുടിച്ച് സുബ്ഹാനി തസ്ബീഹും തക്ബീറും ഉരുവിട്ട് പാടി അവ തേടി ജഗമാകെ പടച്ച് വരച്ച് തുണച്ച് തുണച്ച് നയിച്ച് പുരാനെ വിളിച്ച് വിണ്ടാനേ വിണ്ടാനേ ഗുണം പൂണ്ടാനേ. ലബ്ബൈക പാടുന്നു ജനകൊടിയടങ്കലും ഉടയോന നടക്കുന്നു ലക്ഷ്യം ഇലാഹിന്റെ പൊരുത്തത്തിനൊരുങ്ങിക്കൊണ്ട് ജപതി നടക്കും. ഉള്ളു തുടിച്ച് കൊതിച്ച് വിളിച്ച് ജയിച്ച് മതിച്ചുടനോർത്തു രസിച്ച് പതിമക്ക തടുത്തിടുന്നേ. റബ്ബിൽ ഉദിബൈത്ത് നടത്തിടുന്നേ. കൽബിൽ പെരുത്ത് മുഹബത്തോടെ ഒരുത്തനെ തേടി വിണ്ടാനേ വിണ്ടാനേ ഗുണപൂണ്ടാനേ. ലബ്ബൈക പാടുന്നു ജനകൊടിയടങ്കലും ഉടയുന്നു നടക്കുന്നു ലക്ഷ്യം മീലാഹിന്റെ പൊരുത്തത്തിനൊരുങ്ങിക്കൊണ്ട് ജപതി നടക്കും. ഉള്ളു തുടിച്ച് കൊതിച്ച് വിളിച്ച് ജയിച്ച് മതിച്ചുടനോർത്തു രസിച്ച് പതിമക്ക തടുത്തിടുന്നേ. റബ്ബിൽ ഉദിബൈത്ത് നടത്തിടുന്നേ. കൽബിൽ പെരുത്ത് മുഹബത്തോടെ ഒരുത്തനെ തേടി വിണ്ടാനേ വിണ്ടാനേ ഗുണപൂണ്ടാനേ.
മാഷാ അല്ലാ, ഹഫ്സ സാലിഹ് മലപ്പുറം ജില്ലയിലെ കോഡൂർ സ്വദേശിനിയാണ്. ഹഫ്സ സാലിഹ് ആറാ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചു കൂട്ടുകാരിയാണ്. ഈ ഒരു പാട്ട് കേൾക്കുമ്പോൾ ശരിക്കും ഈ മോളിത് എങ്ങനെ പാടി എന്ന് നമുക്ക് സംശയമാണ്. കാരണം ഈ മാപ്പിളപ്പാട്ടുകളൊക്കെ പാടുമ്പോൾ ഒരു കടപട കട കട കടപട കട അല്ലേ, അങ്ങനത്തെ ഒരു എന്താ പറയുക, ഒരു വായിൽ കൊള്ളാത്ത കുറേ വാക്കുകൾ കോർത്തിണക്കി എന്നാൽ വളരെ മനോഹരങ്ങളായ അർത്ഥങ്ങളുള്ള പദങ്ങളാക്കി അതിനെ മാറ്റി അല്ലേ, എത്ര മനോഹരമായിട്ടാണ് പാട്ടുകൾ. മാഷാ അല്ലാ, ഹഫ്സ സ്വാലിഹ് അത് വളരെ മനോഹരമായി നമുക്ക് വേണ്ടി അവതരിപ്പിച്ചു. അള്ളാഹു സ്വീകരിക്കട്ടെ, കൂടുതൽ ഉന്നങ്ങളിൽ ഉന്നതങ്ങളിൽ എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പീസ് റേഡിയോ ശവ്വാലമ്പിളി സ്പെഷ്യൽ സ്റ്റാർ ക്വസ്റ്റ് വീണ്ടും വീണ്ടും മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. പുതിയ എപ്പിസോഡിൽ അടുത്തതായി ഒരു എൽ കെ ജി സ്റ്റുഡൻ സ്റ്റുഡൻറ്റിനെ നമുക്കൊന്ന് പരിചയപ്പെടാറ്. അബ്ദുൽ ഹലീം. അബ്ദുൽ ഹലീം നമ്മുടെ മലപ്പുറം ജില്ലയിൽ തന്നെ കോഡൂർ സ്വദേശിനി സ്വദേശിയാണ്. അവൻ്റെ ഒരു മനോഹരമായ കൊച്ചു പാട്ട് നമുക്കൊന്ന് കേട്ടിട്ട് ഉടനെ തിരിച്ചു വരാം.
അസ്സലാമു അലൈക്കും. ഫക്കീറിന്റെ വേഷമണിഞ്ഞ് ഫിക്കറുമ അറിയായി തുണിഞ്ഞ് രാവിൽ സഫറായി പരമൻ തലവൻ നുമ അർക്കീഫ. അന്ന് മരുമല താടി നടക്കണ വീഫ, മനുഷ്യരെ കഥ കേരറ്ററ വീഫ, തൂണുക്കത്തില്ലാതെ കജങ്ങൾ ഒന്നുടുത്തില്ലാതെ ഫക്കീറിന്റെ വേഷമണിഞ്ഞ് ഫിക്കറുമ അറിയാമായി തുണിഞ്ഞ് രാവിൽ സഫറായി പരമൻ തലവൻ നുമ അർഹീഫ. അന്ന് മരുമല താടി നടക്കണ വീഫ, മനുഷ്യനെ കീറച്ച ഖലീഫ.
മാഷാ അല്ലാ, ഈ പാട്ട് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നിയത്? ആ, നമ്മുടെ അബ്ദുൽ ഹലീം പുതിയ ഒരു പാട്ടിനെ കൂടെ ഉണ്ടാക്കിയിരിക്കുന്നു അല്ലേ? എന്തൊക്കെയാ മനോഹരമായ വാക്കുകൾ കോർത്തിണക്കി അവൻ സ്വന്തം ശൈലിയിൽ എന്ത് ചെയ്തു? ഫക്കീറിൻ്റെ വേഷമണിഞ്ഞ ഉമർ ഖലീഫയുടെ പാട്ടുണ്ട്. അതിനെ മറ്റൊരു തലത്തിലേക്ക്, ഒരുപാട് അർത്ഥങ്ങളുള്ള മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു നമ്മുടെ അബ്ദുൽ ഹലീം. കൊച്ചു കൂട്ടുകാരനാണ്, എൽ കെ ജി സ്റ്റുഡൻ്റാണ്. അതുകൊണ്ട് ഈ പാട്ട് അറിയുന്നവരെന്ത് ചെയ്യരുത്, ഇതിനെ തിരുത്തി പാടാനൊന്നും ശ്രദ്ധിക്കരുത്, ഇങ്ങനെ തന്നെ കേൾക്കണം കേട്ടോ. മാഷാ അല്ലാ, ഇത് ഇതാണ് ഇതിന് ശരിക്കുള്ള പാട്ട്. നിങ്ങൾക്ക് അറിയണ പാട്ടൊന്നും ശരിക്കുള്ള പാട്ടല്ല. അപ്പോൾ ഇവൻ്റെ പാട്ടാണ് ഒറിജിനൽ പാട്ട്. അബ്ദുൽ ഹലീം മാഷാ അല്ലാ ഉഷാറാക്കിയിരിക്കുന്നു. ഏതായിരുന്നാലും കൂടുതൽ കൂടുതൽ പാട്ടുകൾ പഠിക്കുവാനും വളരെ മനോഹരമായിട്ട് അവതരിപ്പിക്കുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൊച്ചു കൂട്ടുകാരുടെ ഇങ്ങനെയുള്ള സന്തോഷങ്ങളാണ് യഥാർത്ഥത്തിൽ സ്റ്റാർ ക്വസ്റ്റ് കേൾക്കുമ്പോൾ നമുക്ക് കേ ഉണ്ടാവുന്നത് അല്ലേ? മനസ്സിനെ മനസ്സ് വിഷമിച്ചിരിക്കുന്ന സന്ദർഭങ്ങളിൽ, പ്രയാസപ്പെടുന്ന സന്ദർഭങ്ങളിൽ ഇങ്ങനെയുള്ള കൊച്ചു കൂട്ടുകാരുടെ പുതിയ പുതിയ സൃഷ്ടികൾ കേൾക്കുമ്പോൾ നമുക്ക് ഏതായിരുന്നാലും സന്തോഷം തന്നെയാണ്. അടുത്തതായിട്ട് നമ്മുടെ Peace Radio special star quest പോകുന്നത് ഹാദിയയിലേക്കാണ്. ഹാദിയ ആറാം ക്ലാസ് സ്റ്റുഡൻ്റാണ്. G U P S Naripparamba, നരിപ്പറമ്പിൽ നിന്നും നമ്മുടെ ഒരു ആറാം ക്ലാസ്സിലെ കൊച്ചു കൂട്ടുകാരി ഹാദിയ കേട്ടി ഒരു പാട്ടുമായി നമ്മോടൊപ്പം ചേരുന്നു. നമുക്കതൊന്ന് കേൾക്കാം ഇൻഷാ അല്ലാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹയ്യാ ഹയ്യാ ഇഹ്വാന, ഹയ്യാ ഹയ്യാ ഇഹ്വാന, അഹ്ലൻ സഹ്ലൻ അഹ്ലാന, അഹ്ലൻ സഹ്ലൻ അഹ്ലാന, ഹയ്യാ ഹയ്യാ ഇഹ്വാന, ഹയ്യാ ഹയ്യാ ഇഹ്വാന, അഹ്ലൻ സഹ്ലൻ അഹ്ലാന, അഹ്ലൻ സഹ്ലൻ അഹ്ലാന. കണ്ടു മേലെ മാനത്തമ്പിളി റമളാൻ പോയൊരു നോവിൽ ആറ്റാൻ പാത്തു പതുങ്ങിത പുഞ്ചിരി തങ്ങിത നിൽക്കുന്നേ. കേട്ടോ നാട്ടിലെ പള്ളി മിനാരത്തൊരു നരചേരുള്ളൊരു തക്ബീരിൻ അലയൊലി എങ്ങും പള്ളി മുഴക്കിത കേൾക്കുന്നേ. കണ്ടു മേലെ മാനത്തമ്പിളി റമളാൻ പോയൊരു നോവിൽ ആറ്റാൻ പാറ്റു പതുങ്ങിത പുഞ്ചിരി തങ്ങിത നിൽക്കുന്നേ. കേട്ടോ നാട്ടിലെ പള്ളി മിനാരത്തൊരു നരച്ചേലുള്ളൊരു തക്ബീരിൻ അലയൊലി എങ്ങും പള്ളി മുഴക്കിത കേൾക്കുന്നേ. വന്നേ ചെറിയ പെരുന്നാളാകതുമായിന്നേ, നമ്മെ ഇഷ്ടം തമ്മിൽ വീതിക്കാമിന്നേ. വന്നേ ചെറിയ പെരുന്നാളാകതുമായിന്നേ, നമ്മെ ഇഷ്ടം തമ്മിൽ വീതിക്കാമിന്നേ. മേലാഞ്ചി കുത്തി വരഞ്ഞ് പുതുപുത്തൻ പുടവയണിഞ്ഞ് ഇന്നല്ലോ വീണ്ടും ചെറിയ പെരുന്നാൾ വന്നല്ലോ, ഇന്നല്ലോ വീണ്ടും ചെറിയ പെരുന്നാൾ വന്നല്ലോ. ഹയ്യ ഹയ്യ ഇഹ്വാന, ഹയ്യ ഹയ്യ ഇഹ്വാന, അഹ്ലൻ സഹ്ലൻ അഹ്ലാന, അഹ്ലൻ സഹ്ലൻ അഹ്ലാന. ഹയ്യ ഹയ്യ ഇഹ്വാന, ഹയ്യ ഹയ്യ ഇഹ്വാന, അഹ്ലൻ സഹ്ലൻ അഹ്ലാന, അഹ്ലൻ സഹ്ലൻ അഹ്ലാന. കുട്ടിക്കുപ്പായവുമിട്ട് കയ്യിൽ ഉറുമാലുമെടുത്ത് ചങ്കത്തിൽ അത്തറ് പൂശി മസ്ജിദിലണയുന്നേ. ബിരിയാണി ചെമ്പ് തുറന്ന് ചൂടിൽ ഒരാവി പറന്ന് എല്ലാരും വട്ടം കൂടി കലപില കൂട്ടുന്നേ. കുട്ടിക്കുപ്പായവുമിട്ട് കയ്യിൽ ഉറുമാലുമെടുത്ത് ചങ്കത്തിൽ അത്തറ് പൂശി മസ്ജിദിലണയുന്നേ. ബിരിയാണി ചെമ്പ് തുറന്ന് ചൂടിൽ ഒരാവി പറന്ന് എല്ലാരും വട്ടം കൂടി കലപില കൂട്ടുന്നേ. ഹയ്യ ഹയ്യ ഇഹ്വാന, ഹയ്യ ഹയ്യ ഇഹ്വാന, അഹ്ലൻ സഹ്ലൻ അഹ്ലാന, അഹ്ലൻ സഹ്ലൻ അഹ്ലാന. ഹയ്യ ഹയ്യ ഇഹ്വാന, ഹയ്യ ഹയ്യ ഇഹ്വാന, അഹ്ലൻ സഹ്ലൻ അഹ്ലാന, അഹ്ലൻ സഹ്ലൻ അഹ്ലാന.
മാഷാ അല്ലാ, ഹാദിയ കേട്ടി ആറാം ക്ലാസ്സിലെ കൊച്ചു കൂട്ടുകാരി നമ്മോടൊപ്പം ചേർന്നപ്പോൾ ഇതുവരെ നമ്മൾ മാപ്പിളപ്പാട്ടും അതുപോലെ തന്നെ മലയാളം ഇസ്ലാമിക ഗാനങ്ങളും ഒക്കെ ആയിട്ടായിരുന്നു മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരു അറബി ഗാനത്തിലൂടെ നമ്മൾക്ക് സന്തോഷം ഇരട്ടിപ്പിച്ചിരിക്കുന്നു നമ്മുടെ ഹാദിയ കെ ടി. ഇൻഷാ അല്ലാ ഈ ഒരു അറബി ഗാനം അല്ലേ, ഒരു സ്പെഷ്യൽ ഗാനത്തോടു കൂടിയാണ് ഇന്നത്തെ നമ്മുടെ ഈ ഒരു സ്പെഷ്യൽ എപ്പിസോഡ് സ്റ്റാർ ക്വസ്റ്റ് ഇവിടെ അവസാനിക്കുന്നത്. ഇൻഷാ അല്ലാ കൂടുതൽ കൂടുതൽ പാട്ടുകളും കഥകളും സംഭാഷണങ്ങളും അതുപോലെ തന്നെ മനോഹരങ്ങളായ കഥകളുമൊക്കെ കോർത്തിണക്കിയ സ്പെഷ്യൽ പെരുന്നാൾ സുദിന സ്റ്റാർ ക്വസ്റ്റ് വീണ്ടും നമുക്ക് കേൾക്കാം പീസ് റേഡിയോയിലൂടെ. തൽക്കാലം ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.